ഹലോ, മലയാളി സ്പോർട്സ് സോണിന്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ശ്രീലങ്ക വേഴ്സസ് ഇന്ത്യ തമ്മിലുള്ള സെക്കൻഡ് ODI match പൂർത്തിയായിരിക്കുകയാണ്. അതെ, ഇന്ത്യ ശ്രീലങ്കയോട് 32 റൺസിന്റെ വലിയൊരു പരാജയമാണ് ഏറ്റുവാങ്ങിയിട്ടുള്ളത്. ശ്രീലങ്ക ആദ്യം ബാറ്റ് ചെയ്തുകൊണ്ട് ഉയർത്തിയ 241 എന്ന വിജയലക്ഷ്യം പിന്തുടർന്നെത്തിയിട്ടുള്ള ടീം ഇന്ത്യക്ക് 208 റൺസ് എടുക്കാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. തീർച്ചയായിട്ടും ഗംഭീര തുടക്കം തന്നെയാണ് ഇന്ത്യക്ക് ലഭിച്ചിട്ടുള്ളത്. അവിടെ എടുത്തു പറയേണ്ടത് നായകൻ രോഹിത് ശർമ്മയുടെ തട്ടുപൊളിപ്പൻ പ്രകടനമാണ്. ഹിറ്റ്മാനും ഗില്ലും ചേർന്ന് 97 റൺസിന്റെ ഓപ്പണിംഗ് കൂട്ടുകെട്ടായിരുന്നു പടുത്തുയർത്തിയിട്ടുണ്ടായിരുന്നത്. ഹിറ്റ്മാൻ 44 പന്തിൽ 64 റൺസ് എടുത്താണ് പുറത്തായിട്ടുള്ളത്. തീർച്ചയായിട്ടും ഈ ഒരു പ്രകടനത്തോടുകൂടി രോഹിത് ശർമ്മ ഹിറ്റ്മാൻ ചില വമ്പൻ റെക്കോർഡുകൾ കൂടി കുറിച്ചിരിക്കുകയാണ്. അതെ, രോഹിത് ബാറ്റ് എടുത്താൽ അത് റെക്കോർഡ് കുറിക്കാൻ വേണ്ടിയായിരിക്കും. അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. മാത്രവുമല്ല, ഈ ഒരു ശ്രീലങ്കയ്ക്കെതിരായിട്ടുള്ള ODI സീരീസിൽ 50+ സ്കോർ ചെയ്തിട്ടുള്ള ഒരേ ഒരു ഇന്ത്യൻ താരവും രോഹിത് ശർമ്മ മാത്രമാണ്. നമുക്കറിയാം, ഈ കഴിഞ്ഞ രണ്ട് ODI മാച്ചസിലും ഹിറ്റ്മാൻ 50+ സ്കോർ ചെയ്തിട്ടുണ്ട്. മറ്റൊരു താരത്തിനും 50 റൺസ് അടിക്കാൻ പോലും കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. യെസ്, രോഹിത് ശർമ്മ ചില വമ്പൻ റെക്കോർഡുകൾ കൂടി കുറിച്ചിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് ജസ്റ്റ് ഒന്ന് പരിശോധിച്ച് നോക്കാം. Rohit Sharma becomes the fourth highest run getter for India in ODI history. ഏകദിന ചരിത്രത്തിൽ ടീം ഇന്ത്യക്ക് വേണ്ടി ഏറ്റവും അധികം റണ്ണടിക്കുന്ന നാലാമത്തെ താരമായി രോഹിത് ശർമ്മ മാറിയിരിക്കുന്നു. അതെ, ഈ ഒരു റെക്കോർഡിൽ സച്ചിൻ ടെണ്ടുൽക്കറാണ് തലപ്പത്ത് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് വിരാട് കോഹ്ലി, മൂന്നാം സ്ഥാനത്ത് സൗരവ് ഗാംഗുലി നിൽക്കുമ്പോൾ 10,782 റൺസുമായി ഹിറ്റ്മാൻ നാലാം സ്ഥാനത്ത് നിൽക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതൊരു വമ്പൻ റെക്കോർഡ് തന്നെയാണ്. മറ്റൊരു കിടിലൻ റെക്കോർഡ് കൂടി രോഹിത് തന്റെ പേരിൽ കുറിച്ചിട്ടുണ്ട്. അതെ, അത് സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കറിന്റെ റെക്കോർഡ് മറികടന്നുകൊണ്ടാണ്. Yes, most 50+ score as Indian openers in international cricket. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യൻ ഓപ്പണർമാരെ ഇറങ്ങിക്കൊണ്ട് ഏറ്റവും അധികം 50+ സ്കോർ ചെയ്യുന്ന താരമായും ഹിറ്റ്മാൻ മാറിയിരിക്കുന്നു. സാക്ഷാൽ സച്ചിൻ ടെണ്ടുൽക്കർ 342 ഇന്നിംഗ്സുകളിൽ നിന്ന് 120 തവണയാണ് ഇങ്ങനെ 50+ സ്കോർ ചെയ്തിട്ടുള്ളതെങ്കിൽ, രോഹിത് ശർമ്മ ഇന്ത്യൻ ഓപ്പണർമാരെ ഇറങ്ങിക്കൊണ്ട് 353 ഇന്നിംഗ്സുകളിൽ നിന്ന് 121 തവണ 50+ സ്കോർ ചെയ്തിരിക്കുന്നു. ഇതും ഒരു കിടിലൻ നേട്ടമാണ്. ഹിറ്റ്മാൻ അങ്ങനെ പൊളിച്ചടുക്കുന്നത് തുടരുകയാണ്. ODIയിൽ പോലും T20 കളിക്കുന്നത് പോലെയാണ് രോഹിത് ശർമ്മ ബാറ്റ് വീശിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ലങ്കൻ സ്പിൻ കെണിയിൽ വീണു പോയിരിക്കുന്നു ഇന്ത്യയുടെ ടീം. 6 വിക്കറ്റ് നേടിക്കൊണ്ട് ലങ്കൻ സ്പിന്നറായിട്ടുള്ള വാൻഡേസയുടെ ഗംഭീര ബൗളിംഗ് പ്രകടനമാണ് നമ്മൾ കണ്ടത്. ശ്രീലങ്ക അങ്ങനെ ഇന്ത്യക്കെതിരെ 32 റൺസിന്റെ വിജയം കുറിച്ചിരിക്കുന്നു. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.